ഇങ്ങനെ
ആ മേടിച്ചരാന്നേ, ഞാൻ മക്കാണില്ലാന്നേ, മേടിച്ചരാന്നല്ലേ പറഞ്ഞേ.
എന്താ ഇങ്ങനെ ഇങ്ങനെ
അവന്റെ സാധനം ഇവൻ തന്നെ കൊണ്ടുപോകണം. പിന്നെ ഇരുപത്തഞ്ച് കിലോനെ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
ഒരു കിലോന് അധികം ആയി കഴിഞ്ഞാൽ ഞങ്ങൾ പോവും, ഇവനെ എയർപോർട്ടിൽ പിടിച്ചിടും. അപ്പൊ ബോംബൊടി അവിടെ ഉണ്ട്, ബോംബൊടി അവിടെ ഉണ്ട്.
ഹായ് സോപ്പുപൊടി.
ആ മതിയായി.
ആ മതി മതിയേ, ഇത് കൊണ്ടുപോകാൻ പറ്റൂല നീ വെറുതെ.
ഖത്തറിന്ന് നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോവുക. അത് ഞങ്ങളോട് ദേഷ്യപ്പെട്ടിട്ട് പിന്നാലെ ഞങ്ങൾ പോകുമ്പോൾ വരണ്ടാന്നും പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. സൽമാൻ്റെ കയ്യിലെന്താ അറിയോ? ജി മാക്സ് ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഓഫർ പ്രൈസിൻ്റെ ലിസ്റ്റാണ്. ഇതിലുള്ള മൊത്തം സാധനം വാങ്ങണം എന്ന് പറഞ്ഞിട്ടാണ് ഈ തെറ്റിപ്പോണത്. ഇരുപത്തഞ്ച് കിലോനെ നമുക്ക് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ലഗേജ് ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് മനസ്സിലാവണ്ടേ. സൽമാൻ പോയിന്റെ പിന്നാലെ അതാ ഉണ്ടപ്പായും ഷിയാസ്കിയും.
വാ.
എന്തൊക്കെ എടുത്ത് കൂട്ടിക്കണെന്ന് അറിയാ, പോയാലേ അറിയോ. ചിലപ്പോ ഒരു വണ്ടി സാധനം ഉണ്ടാവും, മിക്കവാറും ഒരു വണ്ടി സാധനം ഉണ്ടാവും.
അതെ, ഇരുപത്തി ഇരുപത്തഞ്ച് കിലോ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ആ ആ പറഞ്ഞറിയണ്ടേ.
സാധനം ഇങ്ങോട്ട് കയറി പോന്നുണ്ടായില്ല. ഏ സൽമാൻ പർച്ചോൻ
കണ്ട ഇവിടെ വന്നോ,
അസ്സലാമു അലൈക്കും.
शाम कैसे ठीक है
ഓ मेरा बेटा आया?
बेटा?
हाँ।
हाँ नहीं देखा।
മാളിലൊക്കെ കേറി എവിടെ വെച്ചിട്ട് ഇപ്പൊ ഓടി തരയാ. മാളിലൊക്കെ ഓടി കയറി എവിടെ വെച്ചിട്ട് ഇതിനെ തരയാ.
എന്തു പറയാനാ,
ഹേയ്,
ഞാൻ എന്റെ രണ്ട് മക്കളെ കൊണ്ട് ഇത്ര പണി എടുത്തല്ല.
വേറെ എവിടെയും പോയിട്ടില്ല ആള്. ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഒരു മൂലക്ക് അവിടുത്തെ സൂപ്പർവൈസറിങ് വിളിച്ചോണ്ടിട്ട് അവിടുത്തെ സാധനങ്ങളുടെ ഓഫർ പ്രൈസിൻ്റെ ലിസ്റ്റ് കൊടുത്തിട്ട് കാര്യമായിട്ടുള്ള ചർച്ചയില്ല. ആ നോട്ടം കണ്ടില്ലേ, നമ്മൾ വന്നത് ആൾക്ക് തീരെ അങ്ങോട്ട് പറ്റിയിട്ടില്ല. ഓനിക്ക് ഓനിക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവരണം. ഞങ്ങളാണെങ്കിൽ ഇന്നത് മതി, ഇന്ന എടുക്കണ്ട, അത് വേണ്ട, ഇത് മതി എന്നൊക്കെ പറയും. അത് ആശാന് ഇഷ്ടമല്ല. അവൻ ഇഷ്ടപ്പെടുന്ന എല്ലാം അതും കൊണ്ടുവരണം. ഇരുപത്തഞ്ച് കിലോന് ബോഡി പാസ് ഫ്ലൈറ്റിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇതൊന്നും ഓനിക്കറിയില്ല. അല്ല, ഓനിക്കത് അറിയാത്തതുകൊണ്ടാണ് നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാലും ഓന് ഓനെ കൊണ്ട് കൂടുതൽ എടുപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെറുതെ ഓരോ കാരണം പറയണമെന്നാണ് ആശാൻ മനസ്സിലാക്കുന്നത്.
ആ വന്ന് ഇത് ജിമ്മ് ജിമ്മ്
ആ ക്രീമല്ല, ക്രീം ഇതാണ്,
എല്ലാ നെയ് നെയ് എണ്ണ R K G R K G
ആ
ഇതാണ് ക്രീം.
ആ
അത്
അത് എണ്ണ
നെയ്ച്ചോറ് വെക്കണ സാധനം,
നെയ്ച്ചോറ്
ഓക്കെ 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 ഇത് വന്ന് അത്
നെയ്ച്ചോറ് വെക്കണ. ആ അത് ഒലിവ് ഓയില്,
ഒലിവ്
അത് ഇതൊന്ന് ആ അല്ല
ഒലിവ് ഓയില് അതെന്തിനാ?
അത് ഇത് മുട്ടായി.
ആ ആ മുട്ടായി. ആ ഓക്കെ.
അതെന്തിനാ?
അതിന് അപ്പം ഇരിക്കാം ഈ അപ്പം കാണാം.
അപ്പുണ്ടാക്കാനത്ര.
ഇത് കൊണ്ടുപോകാൻ വെയിറ്റ് കൂടുവേ.
ആ
കൂടൂലേ?
ഇങ്ങനെ ഈ
റേറ്റ് കൂടില്ല. എന്താ ചെയ്യാ? ഇത് വേണോ?
അത് വേണ്ട, അത് വേണ്ട.
വേണ്ട, നമുക്ക് നാട്ടിലാണ്.
ആ ആ എന്നാ വാ, സാധനങ്ങൾ എടുക്കാൻ പോവാ. വാ, വേന പെട്ടി വാ, പിടിച്ചോ, തളിക്കോ, ഇതിലാവട്ടെ.
എന്താ ഇങ്ങനെ
ആ മേടിച്ചരാന്നേ, ഞാൻ മക്കാണില്ലാന്നേ, മേടിച്ചരാന്നല്ലേ പറഞ്ഞേ.
എന്താ ഇങ്ങനെ ഇങ്ങനെ എന്താ അത് ഇത് വന്ന് ഏ
ബാഗ് പിന്നെ അത്യാവശ്യം സാധനങ്ങളൊക്കെ അവിടെ നിന്ന് തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ വീണ്ടും അവിടെ തന്നെ തിരിയണം, ഇവിടെ എന്താ അതെന്താന്ന് വെച്ചിട്ട്.
വന്നിട്ടുണ്ടോ
ഈ വണ്ടി പോയാൽ
റിമോട്ടിൻ്റെ കാറൊന്ന്
പോയി അല്ല
ഏട്ടനൊക്കെ കൂക്കി വിളിച്ചു വരുത്തുക. കയ്യിലൊക്കെ വെച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ചെറിയ ടൈപ്പ് മിക്സി, അതെന്തായാലും വീട്ടിലേക്ക് യൂസ്ഫുൾ ആകണതാണ്. അതൊന്ന് വാങ്ങിയിട്ടുണ്ട് ആശ. ഷിയാസ് ഖാൻ അതാ വീണ്ടും വിളിച്ചു വരുത്തിക്കണു.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇത് വന്നാണ് ഏ ഇത് വന്നാണ് പിന്നെ ഇത് ഇതൊക്കെ ഏ
നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊടുന്ന ട്രോളി ബാഗിന് പുറമെയാണ് ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ പുതിയൊരു ട്രോളി ബാഗും വേണത്രേ.
അത് കിട്ടോ ഒക്കെ.
ഇത് ഉറപ്പിച്ചു കൊടുത്തോന്ന് നമ്മളെല്ലാവരും അവൻ്റെ ഉറപ്പ് കിട്ടാനിട്ട് നിൽക്കായിരുന്നല്ലോ.
ഒരു കാര്യം പറഞ്ഞാ, ഇവന്റെ സാധനം ഇവനെന്നെ കൊണ്ടുപോകണം. പിന്നെ ഇരുപത്തഞ്ച് കിലോനെ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
ഒരു കിലോനെ അധികം ആയി കഴിഞ്ഞാൽ ഞങ്ങൾ പോവും, ഇവനെ എയർപോർട്ടിൽ പിടിച്ചിടും.
നമുക്ക് നോക്കിയിട്ട് മേടിച്ചാ പോരെ?
ആ
ഇപ്പൊ ഒരു പെട്ടിയില്ലേ,
ആ
അതുകൊണ്ട്
പിന്നെ നമ്മൾ പെട്ടി കെട്ടൂലേ?
അപ്പൊ
ഇരുപത്തഞ്ച് കിലോ ആണ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അല്ലേ
ആ
അങ്ങോട്ട് പറഞ്ഞാ കേക്കൂലേ, അങ്ങോട്ട് പറഞ്ഞാ കേക്കൂലേ, അതാ
ഇതെല്ലാം വന്ന് ആണ്.
നമുക്കിപ്പോ വേണമെങ്കി
പ്രശ്നേ.
ഉം
നമുക്ക് സാധനങ്ങൾ മേടിക്കാം.
വാങ്ങിയിട്ട് അവസാനം കൊണ്ടാ പോരെ,
എന്നിട്ട് പെട്ടി കെട്ടിയിട്ട് വേണമെങ്കി ഒരു പെട്ടി മേടിക്കാം.
ഓടിക്കാം.
ലാസ്റ്റ് മേടിച്ചാ പോരെ?
ആ ഓക്കെ.
ആ ആണോ?
അന്നവാ
അങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
ആ ഓഫർ പ്രൈസിൻ്റെ ലിസ്റ്റ് അവൻ്റെ കയ്യിൽ പെടും ചെയ്തു. അതിൽ നോക്കിയിട്ട് അതെവിടെ ഇതെവിടെ ഇതെവിടെ ഉള്ളത് എന്നൊക്കെ ചോദിക്കുക. ഇതിലും നല്ലത് ഷോപ്പിലുള്ള എല്ലാ സാധനങ്ങൾക്കും ഓഫർ ഉണ്ടെന്ന് പറയാം. കാരണം ലിസ്റ്റിൽ ഒരുവിധം എല്ലാ സാധനങ്ങൾക്കും ഓഫറാണ്.
അവള് ഉപയോഗിച്ചില്ലേ?
അതവിടെയാണ്, അവിടെയാണ്.
ചോക്കറ്റോടാ ചോക്കറ്റോടെ
ഇത് മുട്ടായി ഇത് ഏ
അല്ല, ഇപ്പൊ ഓഫർ ടൈം ആണോ?
ആ, അതെ, ഓഫർ ടൈമാണ്.
അതല്ലേ, വീക്കെൻഡിൽ ഓഫർ ഉണ്ടല്ലേ?
വീക്കെൻഡ് ഓഫറാണ്.
ഓഫർ ആണെങ്കിലും അല്ലെങ്കിലും സാധനം നല്ലോണം ട്രോളിയിൽ കയറുന്നുണ്ട്.
അതാ നല്ലേ.
മറ്റേ
ആ ബിസ്ക്കറ്റ് ഇത് അവിടെ ഉണ്ട്,
ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് അത് ബിസ്ക്കറ്റാണ്.
ഇതൊക്കെ അവിടെ ഉണ്ട്. ട്വന്റി ട്വന്റി.
ഉമ്മാക്ക് ബിസ്ക്കറ്റ് വേണോ?
ഫിഫ്റ്റി ഫിഫ്റ്റി ബിസ്ക്കറ്റാണ് ട്രോളിക്ക് എടുത്തിടുന്നതേ. അതൊക്കെ നാട്ടിലും കിട്ടൂലേ. അവിടുത്തെ സ്റ്റാഫുകൾ തന്നെ അത്യാവശ്യം നല്ല സാധനം സൽമാന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൊടുക്കുന്നത് ഇങ്ങനത്തെ ബിസ്ക്കറ്റും.
ഉണ്ട്.
ആ നോമ്പൊക്കെ വരുമ്പോ ഉമ്മാക്ക്
ആ നോമ്പൊക്കെ പോണ അയ്യോ.
ഇതിനിടയിൽ ആശാൻ അത്യാവശ്യം സാധനങ്ങൾ വലിച്ച് ട്രോളിക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം പാടെ വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലേ മണിക്കൂറോളം വീഡിയോ ഉണ്ടാവും.
ഏ
ഏത് വന്നിട്ട് ഏതാ ഏതൊക്കെയാണ് നല്ല നോക്കാണ്, നല്ല നോക്കണേ.
കളറൊക്കെ നോക്കണം. മൂപ്പര്. ആ രണ്ടെണ്ണം വേണോ?
ഒന്നോ ഒന്നോ അതിൽ മൂന്നെണ്ണം, ഇതിൽ മൂന്നെണ്ണം ഉണ്ട്. ഒന്ന് രണ്ട് മൂന്നുണ്ട്.
ഒന്ന് രണ്ട് മൂന്ന്.
ഉം.
അവിടെ ഓഫറുണ്ട്, അവിടെ ഓഫറുണ്ട്.
അതോ എന്താ ആ എന്താ വലുത് നോക്കി എടുത്തിട്ടുണ്ടോ?
ആ അത് മറ്റേ ഇവിടുന്ന് ഇരുപത്തഞ്ചിലൊക്കെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ കേട്ടോ.
ഇതെന്താ ഒന്ന് തേങ്ങ
ബെൽറ്റ് കാര്യമൊന്നുമില്ല.
ഒന്ന് മതി, രണ്ടെണ്ണം വേണോ?
അത് രണ്ടെണ്ണം നോക്കാം, കുഴപ്പമില്ല.
അതെ, അതിന് ഇത് ഇതെന്ത് സെയിം എന്ത് റേറ്റ് വരുന്നത്? ഓഫർ റേറ്റ് ഡോ എനിക്ക് തന്നെ മാറണം.
ആ നല്ല സോപ്പ് ഇട്ടിട്ട് കുളിക്കുക എന്തിനാ?
ആ മതി മതി മതി. ഇതെന്ത് ഇതൊക്കെ പാടെ? ഒന്ന് മതി, ഒന്ന് മതി.
ഒന്ന് മതിടാ.
അപ്പൊ സോപ്പൊടി അവിടെ ഉണ്ട്, സോപ്പൊടി അവിടെ ഉണ്ട്, സോപ്പൊടി അവിടെ ഉണ്ടോ?
നാട്ടിൽ കിട്ടുന്ന സാധനമൊക്കെ എടുത്തിട്ട് ഇവിടുന്ന് അങ്ങോട്ട് പോകും.
ഇത് നാട്ടിൽ കിട്ടണം.
ഭ്രാന്താണ്.
അത് നാട്ടിൽ കിട്ടണം.
എടാ അത് അവിടെ കിട്ടുവേ, ഇവിടെ വെയിറ്റ് കൂടാൻ പറ്റില്ല.
ആ നാട്ടിൽ കിട്ടണം. സോപ്പാണ്, സോപ്പാണ്. സോപ്പ് പൊടി അതൊക്കെ സോപ്പ് അത് വേണ്ട. സോപ്പണൊക്കെ സോപ്പ് സോപ്പ് പൊടി സോപ്പാണ്.
നമ്മ ലോറിക്കല്ലല്ലോ പോണ. മുട്ടായി എടുക്കാം നമുക്ക്, അതൊക്കെ അവിടെ വെച്ചോ മോനെ.
ആ സോപ്പ് പൊടി ഇതൊക്കെ നാട്ടിൽ നാട്ടിൽ സോപ്പ് പൊടി വേണ്ടതാണ്.
സോപ്പ് പൊടിയാണ്. ആ പെട്ടി
ആ
ആ കിട്ടി. ആ
അത് അവസാനമാണേ, അത് കഴിഞ്ഞു.
അത്
അത് വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് എടുക്കാലോ.
അവസാനാണേ.
ആ
അവിടെ കണ്ടുപോയി.
ഓ അല്ലാ, എന്റെ പഠിച്ചോനെ, ഞാൻ എന്ത് കാണണേ?
ഏയ് ആ കുനിഞ്ഞിട്ടുള്ള ആ നോട്ടം കണ്ടില്ലേ? എല്ലാ സാധനങ്ങളും കറക്റ്റ് നോക്കിയെടുക്കാൻ അറിയണ പോലെയുള്ള ആ നൃത്തം.
ട്രോളി എടുക്കാൻ പാടുള്ളൂ.
ആശാൻ്റെ അടുത്ത ആവശ്യം എന്താ അറിയോ? ഈ ട്രോളി ഫുള്ളായി, ഇത് നിറഞ്ഞു, ഇനി പുതിയ ട്രോളി എടുക്കാന്ന്. എടുക്കാൻ വരട്ടെ, പുതിയ ട്രോളി വരുന്നുണ്ട് എന്ന്. അതാണ് ഇപ്പോൾ ആ കാണിച്ചത്. അങ്ങനെ ദാ രണ്ടാമത്തെ ട്രോളി എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിലും കുറച്ച് സാധനങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത ഇത് നിറക്കാനുള്ള പരിപാടിയാണ്. അതാ ഒരു മുട്ടായി പാക്കറ്റ്.
ആ മതി മതിയേ, ഇത് കൊണ്ടുപോകാൻ പറ്റൂല.
ആ മതിയായി.
നീ വെറുതെ വാരിട്ടാ.
ഇതൊക്കെ നാട്ടിലെ ബ്ലോക്കുകാരുടെ കടയിൽ കിട്ടും.
ഇതൊക്കെ ആർക്കത്?
ആ രണ്ടെണ്ണം.
ആ, അതാ.
ഏ അത് ഒരെണ്ണം കൊണ്ടുപോയാ എന്തിനാ?
ഇതാ ഇവിടെ ഉണ്ട്.
അത് മൊത്തത്തില്.
ബാക്ക് എടുത്തോട്ടോ.
ആ, അതെ.
ആ
ആ ചില്ലറയൊക്കെ പെറുക്കി മാറ്റി.
എല്ലാം കഴിഞ്ഞ് സാധനങ്ങൾ ഇവിടെ ബില്ലടിക്കുക. അപ്പോഴും ആശാൻ്റെ പർച്ചേസ് കഴിഞ്ഞിട്ടില്ല. ആശാൻ വീണ്ടും എടുത്തോണ്ടിരിക്കുക.
ഉണ്ടോ? കുറച്ചൊക്കെ വാങ്ങാം.
ഇതിനൊക്കെ കാരണക്കാരൻ ആരാ അറിയോ? ജി മാക്സ് ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഓണർ ഹംസക്ക.
ഇത് കന ആരാ കൊണ്ടുപോകും ഇതൊക്കെ പാടെ?
മതിയേ,
ഏ ഇത് എയർപോർട്ടിൽ പിടിച്ചു വെക്കൂട്ടോ. ഇതൊക്കെ കൊണ്ടാ പിടിച്ചു വെക്കും. ഞാൻ കൊണ്ട് കൊടുക്കൂല.
ഇരുപത്തഞ്ചിലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ആ
ഇന്നലെ പ്രോഗ്രാമിന് വന്ന സമയത്ത് സൽമാന് വീട്ടിലേക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ എൻ്റെ കടയ്ക്ക് പോയാൽ മതി, എന്ത് വേണമെങ്കിലും എടുത്തോ, എത്ര വേണമെങ്കിലും എടുത്തോന്ന് അതും സൽമാൻ്റെ മുമ്പിൽ വെച്ചിട്ട് തന്നെ പറഞ്ഞു. അത് കാരണം ഇപ്പം ഞങ്ങൾ ഇത് മതി, അത്ര വേണ്ട, ഇരുപത്തഞ്ച് കിലോ എന്ന് പറഞ്ഞിട്ടൊന്നും ആശാനെ എടുക്കണില്ല. ആശാൻ്റെ വിചാരം എത്ര വേണേലും കൊണ്ടുപോകാം, ഹംസക്ക പറഞ്ഞിരിക്കണു എന്നുള്ള ലെവലിലാണ് ആശ. ഞങ്ങളവനെ പറ്റിക്കണെന്നാണ് ഓൻ്റെ മനസ്സിൽ. ഇത്ര മതി, ഇരുപത്തഞ്ച് കിലോനെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയണത് ഓനെ പറ്റിക്കാൻ വേണ്ടി പറയണമെന്ന വിചാരം. ഇതാ തെറ്റിപ്പോണു.
ഇല്ലടാ,
എത്ര വിളിച്ചിട്ടും ആശാൻ വരുന്നില്ല. അപ്പം ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ തന്നെ മാറി നിന്നു, ഒളിച്ചു നിന്ന് നോക്കുക. അപ്പം ഞങ്ങളൊക്കെ പോയി എന്നുള്ള ധാരണയിൽ ആശാൻ വന്നിക്കാണ്. എന്നിട്ട് ഞങ്ങളെ തിരയണിപ്പോൾ.
പൈസ കൊടുക്കാണ്ട് എങ്ങനെ പോകാ വെച്ചിട്ടാണ്, പൈസ കൊടുക്കാണ്ട് എങ്ങനെ പോകാ വെച്ചിട്ട് കുടുങ്ങിക്കപ്പളേ.
ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കൂട്ടിയോണ്ടാട്ടോ ഈ തിരിച്ചു വന്നിക്കണത്. അല്ലെങ്കിൽ തെറ്റിയിട്ട് ആ പോക്ക് അങ്ങോട്ട് പോകും. ഇതിപ്പോൾ തെറ്റി നടന്നു കഴിഞ്ഞാൽ ഈ സാധനങ്ങൾ വീട്ടിലേക്ക് എത്തൂലെന്ന് ഓനിക്കറിയാം. അത് കാരണം കൊണ്ട് തിരിച്ചു വന്നിക്കുക. ഓൻ തിരിച്ചു വരുന്നുള്ളത് ഞങ്ങൾക്കും അറിയാം. കാരണം ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ലല്ലോ.
ഉം.
ആ ഓ പോയി.
പോയി.
എത്ര കിലോ ആണെങ്കിലും കൊണ്ടുപോകാം, എത്ര കിലോ ആണെങ്കിലും ഫ്ലൈറ്റിൽ ലഗേജായിട്ട് കൊണ്ടുപോകാം, ഒരു കുഴപ്പമില്ല എന്ന് നമ്മളെ പഠിപ്പിക്കുക. ഇപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞില്ലേ, ഇനി ഒരു സമാധാനിപ്പിക്കൽ.
ഇല്ലേ?
ആ ആ അതിൽ ഇനി മേടിക്കണം, സാധനങ്ങൾ മേടിക്കണോ?
അതെ, അത് ചെയ്യണം. അത് ശരീരിക്കണം.
ഏ
അതായത് ഇനി അടുത്ത ട്രോളി എടുത്തിട്ട് ഇനിയും സാധനങ്ങൾ വാങ്ങാന്ന് മെല്ലെ സോപ്പിടുക.
സൽമാനെ, ഇത്രയും സാധനങ്ങൾ ഈ വാങ്ങിക്കൂട്ടിയതാ. ഇവിടെ നോക്കിയേക്കാം.
അതെ, നമുക്ക് ഇത്രയും സാധനങ്ങൾ മേടിച്ചിട്ട് നിസ്സാര കാശാവാനുള്ള കാരണം എന്താ വെച്ചാൽ ഒരുപാട് ഓഫറുകൾ ജി മാക്സിൽ ഉള്ള കാരണമാണ്. പിന്നെ ഇത് ഞാൻ മേടിച്ചെന്നല്ല, ഇത് ഹംസക്ക അനക്ക് വേണ്ടി തരാൻ പറഞ്ഞ സാധനമാണ്. ഇത് ഞാൻ മേടിച്ചല്ല. അപ്പൊ നമ്മുടെ ജി മാക്സ് ഹംസക്കാക്ക് സൽമാനെ ഒരുപാട് സ്നേഹിക്കണ മനുഷ്യനാണ്. എപ്പോഴും എൻ്റെ അടുത്ത് ചോദിക്കും സൽമാനെ കുറിച്ച്. അപ്പൊ ആ മൂപ്പര് എൻ്റെ അടുത്ത് പറഞ്ഞത് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അവനിക്ക് എടുത്തോളാനാണ്. അപ്പൊ എല്ലാവരും നമ്മുടെ ഹംസക്കാക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്തേക്ക്. ദേ ഹംസക്കാണ് ആയുസ് കൂടുതലുള്ള മനുഷ്യനാ. ഇപ്പൊ ഹംസക്കാന്ന് പറഞ്ഞ നാവെടുത്തോളൂ. ദേ വന്ന് കറക്റ്റ് സമയം.
നമ്മളിതിനാ വന്ന് കണ്ടു.
ഇതാണ് നമ്മുടെ ജി മാക്സിന്റെ ഹംസക്ക. ഹംസക്ക എപ്പോഴും ചോദിക്കും എൻ്റെ അടുത്ത് സൽമാന്റെ വിശേഷങ്ങൾ. എന്നെ ഇവിടെ എപ്പോ കണ്ടാലും ചോദിക്കും, ആ സൽമാൻ എങ്ങനെയുണ്ട്, സുഖമായിട്ടിരിക്കണോന്നൊക്കെ. ഒരുപാട് സ്നേഹിക്കണ മനുഷ്യനാണ്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ ഇതിന്റെ സംസാരിക്കണേനെ എടുക്കും മുമ്പ് ഒരു വരയും ചെയ്ത് കുറച്ചും മനുഷ്യൻ ആയുസ് കൂടുതൽ കൊടുക്കട്ടെ. ഏഹ് അപ്പൊ ഇന്നലെ എന്നെ വിളിച്ചോണ്ടും പറഞ്ഞ് പുള്ളക്ക് എന്താ ആവശ്യമെന്ന് വെച്ചാൽ പോയി മേടിച്ചോ കൊണ്ടുപോകാനുള്ളത്.
ആമീൻ ആമീൻ.
ഇരുപത്തഞ്ച് കിലോ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പൊ അതിനനുസരിച്ച് ഇതിപ്പോ ഇരുപത്തഞ്ച് കിലോ കൂടുതൽ സാധനം ആവുകയും ചെയ്ത്. അപ്പൊ ഇതൊക്കെ തന്ന സന്തോഷം, ഞങ്ങളുടെ പുള്ളേനെ സ്നേഹിക്കണേന് ഞങ്ങൾക്ക് വളരെ സന്തോഷം.
വളരെ സന്തോഷം, വളരെ സന്തോഷം. ജസാക്കുമുള്ള ഖൈർ. എപ്പോഴും തീർച്ചയായിട്ടും എന്നും അതാണ് നമുക്ക് ബാക്കിയാവുക. എപ്പോഴും നിലനിർത്തട്ടെ. ആമീൻ.
ആമീൻ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അയ്യോർക്കേ.
ഓക്കെ, കയ്യെടുത്ത് കയ്യെടുത്ത് കയ്യെടുത്ത്. ഞങ്ങൾ ഫുട്ബോളൊക്കെ പോയി.
അപ്പൊ ഇൻഷാല്ല ഇൻഷാല്ല കാണാം.
ഓക്കെ ഓക്കെ, ഇൻഷാ അല്ലാ. അല്ല പോണ്ട, ഇക്ക പോണ്ട.
ഇല്ല, ഇരുപത്തിനാലാം തീയതി പോവുള്ളൂ.
ആ, അതിന് പോണ്ട.
ഇവനും ഇരുപത്തിനാലാം പോവുള്ളൂ.
ഇവരാണോ?
ഞാൻ ഇല്ല, ഇരുപത്തിനാലാം തീയതി പോവുള്ളൂ.
ഞങ്ങളെ കൂടെ തന്നെ പോരും. എല്ലാവരും ഒപ്പം പോണം, എല്ലാവരും ഒപ്പം പോണം.
അത് ഒന്നിച്ചിട്ടല്ലേ നമ്മള്. ഐ.
സന്തോഷായില്ലേ? ഏ?
ജി മാക്സ് ഹൈപ്പർ മാർക്കറ്റ് നമ്മുടെ തുമാമ മാളിലാണ് കേട്ടോ. ഒന്നോ രണ്ടോ അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ ഐറ്റത്തിനല്ല, ഒട്ടുമിക്ക എല്ലാ ഐറ്റത്തിനും ഇവിടെ വീക്കെൻഡ് ഓഫറാണ് കേട്ടോളി.